കള കയറി വരാതിരിക്കാൻ വേണ്ടി മൾച്ച് ഷീറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ സൂര്യപ്രകാശം പോലും അടിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ എയറേഷൻ ഉണ്ടാവില്ല. നമുക്കറിയാം കുരുമുളകിൻ്റെ ചോട് നമുക്ക് മറ്റ് വിളകളുടെ ചോട്ടിൽ നമ്മൾ എന്നാ തൂമ്പയ്ക്ക് ചെത്തി തട എടുക്കുന്നത് പോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, മണ്ണിളക്കാൻ പറ്റത്തില്ല, വേരെ ഇളകാൻ പാടില്ല എന്ന് നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെയും ഇതിന് എയറേഷന് വേണ്ടിയുള്ള ഒരു സാധ്യതയില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാതൃകയാണ് വീഡിയോയിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ വാർക്കക്കമ്പി ഉണ്ടല്ലോ, ചെറിയ വാർക്കക്കമ്പി, ഈ വണ്ണമുള്ള ആ വാർക്കക്കമ്പി കൊണ്ട് ഇങ്ങനെ പലയിടങ്ങളിലായിട്ട് ജസ്റ്റ് ഒന്ന് താത്തി കൊടുക്കുക. അപ്പോൾ താഴോട്ടൊരു ഹോള് പോലെ വരും. അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടൊന്ന് താത്തി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ വളരെ റെയറായിട്ടാണ് വേരിന് ഡാമേജ് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അത് വളരെ കെയർഫുള്ളായിട്ട് തന്നെ നമ്മൾ പല സ്ഥലങ്ങളിലും ഹോളിട്ട് കൊടുക്കുക. അങ്ങനെ ഹോളിട്ട് കൊടുക്കുമ്പോൾ എയറേഷൻ വർദ്ധിക്കാനായിട്ട് സഹായകമാകും. അപ്പോൾ രോഗത്തിൻ്റെ അളവ് സാധ്യത കുറയാനായിട്ടത് ഹെൽപ്ഫുള്ളാകും. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ട്രൈക്കോഡർമ. നമ്മൾ ട്രീറ്റ് ചെയ്ത ട്രൈക്കോഡർമ ഉണ്ടല്ലോ, അതായത് വേപ്പ് പിണ്ണാക്കിൽ ട്രൈക്കോഡർമ മിക്സ് ചെയ്ത് അതിനുശേഷം അത് ചാണകപ്പൊടിയിലും കൂടെ മിക്സ് ചെയ്ത ശേഷം, ഞാനിത് പറയുമ്പോൾ ചിലർ ഓർക്കും സാധാരണ ട്രൈക്കോഡർമ മിക്സ് ചെയ്യാറുള്ളത് ഒന്നിച്ചാ, അതായത് ഉണക്കച്ചാണകവും വേപ്പിൻ പിണ്ണാക്കും ട്രൈക്കോഡർമയോട് മിക്സ് ചെയ്തിടാറാണ് പതിവ്. പക്ഷേ അതിൽ അന്നേരം അതിൻ്റെ സ്പ്രെഡ് ചെയ്യുന്നതിലും കൂടുതൽ സ്പ്രെഡ് ചെയ്യാൻ നല്ലത് നമ്മൾ ആദ്യം ഇപ്പം ഈ പറഞ്ഞ പോലെ വേപ്പിൻ പിണ്ണാക്കിൽ മിക്സ് ചെയ്ത് ഒരാഴ്ച ഇട്ടിട്ട് ട്രൈക്കോഡർമ നന്നായിട്ട് സ്പ്രെഡായ ശേഷം അത് ചാണകവുമായിട്ട് മിക്സ് ചെയ്തിടുമ്പോഴാണ് കൂടുതൽ ഗ്രോത്ത് നമ്മുടെ എക്സ്പീരിയൻസിൽ കാണുന്നത്. എനിവേ, അപ്പോൾ അങ്ങനെ രണ്ടാഴ്ച ട്രീറ്റ് ചെയ്ത ട്രൈക്കോഡർമയുടെ ഇനോക്കുലം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇങ്ങനെ ഉണ്ടാക്കിയ ഹോളുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് എയറേഷൻ ഉണ്ടാവുന്നത് മാത്രമല്ല, ഈ ട്രൈക്കോഡർമയുടെ അണുക്കൾ അതിനകത്ത് വരുന്നത് കൊണ്ട് ദ്രുതവാട്ടം വരുത്തുന്ന അണുക്കളുമായിട്ട് ഫൈറ്റ് ചെയ്യും. അപ്പം അതിൻ്റെ തോത് കുറയ്ക്കാനായിട്ടും അങ്ങനെ നമ്മുടെ കുരുമുളക് തോട്ടത്തിലെ എല്ലാ കുരുമുളകുകളെയും ദ്രുതവാട്ടം എന്ന ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷനിൽ നിന്ന് രക്ഷിക്കാനായിട്ട് നമുക്ക് സഹായകമാകും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒരു ടിപ്പ് തീർച്ചയായിട്ടും PVC pipe കൃഷി ചെയ്യുന്നവർക്കാണ് കൂടുതൽ പ്രയോജനകരമാകുക. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.